കൃത്യമായി ആരോഗ്യ, അത് പറയട്ടെ, ഒച്ചപ്പാട് വെറുതെ ഉണ്ടാക്കുക. ആരോഗ്യം പരമം ധനം ഒരു ടാഗ് ലൈൻ, അതിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ഞങ്ങൾ വെച്ചു. കേന്ദ്രത്തിൻ്റെ എംബ്ലം വെച്ചു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, അതിൻ്റെ എംബ്ലവും വെച്ചു. കേന്ദ്രം കാശ് തരുന്ന സമയത്ത് അവരുടെ എംബ്ലം വെക്കാൻ അവരുടെ എംബ്ലം നമ്മളെ സംഘപരിവാറിൻ്റെ എംബ്ലമാണെങ്കിൽ നമ്മൾ വെക്കില്ല. ഇത് ഈ എംബ്ലം എന്ന് പറയുന്നത് ഈ വാക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതീകങ്ങളാണ്, അതാണ് വെച്ചത്, അതിൽ വേറൊന്നുമില്ല.
ഇവരിലൊരു ആശങ്ക എംബ്ലവും ഫോട്ടോവും മാത്രമായിരിക്കില്ല, കരിക്കുലത്തിൽ സിലബസിലേക്ക് വരും എന്നുള്ളതാണ്.
എല്ലാ ഫോട്ടോ ഇല്ല, ആരോഗ്യരംഗത്തൊരു കരിക്കുലവും ഇല്ല. അല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഒരു കരിക്കുലം ഇല്ല, അത് അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്ത്. പിന്നെ
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ പാഠപുസ്തകം ഇവിടെ തുടങ്ങും. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഗളന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളിവിടെ വേറെ തുടങ്ങിയില്ല, അതൊന്നും അടിച്ചേൽപ്പിക്കാനേ പറ്റില്ല.
ഇപ്പൊ ഈ കേന്ദ്രത്തിന് അവകാശപ്പെട്ട പണമാണ് തടഞ്ഞു വെക്കുന്നതിൽ
ബാലേട്ടാ, ഇതില്
അതെ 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 അതെ
എന്നുള്ളത് ആർക്കും സംശയമില്ല. അതിനാണ് ഈ നിബന്ധന വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒപ്പിട്ടതിന് ശേഷം പറയുകയാണ്, നിങ്ങൾ സിലബസ് ഈ ഞങ്ങൾ പറയുന്ന രീതിയിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ പണം തരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
പണം വാങ്ങില്ല, ഈ പദ്ധതി നടപ്പിലാക്കുകയില്ല. അതിലെന്താ സംശയം?
ഇപ്പൊ പ്രതിപക്ഷം തുടക്കത്തിൽ
ഞങ്ങൾ പറയുന്ന പോലെ വേരും വെക്കണം, ഞങ്ങൾ പറയുന്ന പോലെ കരിക്കണം, പോന്ന പണി നോക്കുമെന്ന് പറയും. ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശ് വാങ്ങുന്നതിന് എന്തൊക്കെ ഫ്ലെക്സിബിലിറ്റിയുള്ള സമീപനം സ്വീകരിക്കാൻ പറ്റുമോ? പ്രൊവൈഡഡ് സംഘപരിവാറിൻ്റെ ആശയ ദർശന തലത്തിലേക്ക് ഒരു രൂപത്തിലും കടന്നു കയറാൻ പറ്റാത്ത രൂപത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെയും അക്കാദമിക് രംഗത്തെ ആരോഗ്യകരമായി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് മാർഗവും ഞങ്ങൾ സ്വീകരിക്കും.
ഇതിൽ CPI കാര്യമായും
ഒറ്റ കാര്യം ബാലേട്ടാ, ഒറ്റ കാര്യം.
ഓ,
ഈ PM Shri എന്ന പദ്ധതി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ചമയമിട്ട കോലമാണ് എന്ന് ബാലേട്ട എല്ലാവർക്കും അറിയാം.
അതൊക്കെ കുറേ കാലമായില്ലേ പറയുന്നത്.
ആണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയം നിൽക്കുന്ന സമയത്ത് CPM തന്നെ പല ഘട്ടത്തിൽ ഈ പറഞ്ഞിട്ടുണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രാജ്യത്തിന് അപകടകരമാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത് CPI വളരെ മാന്യമായിട്ട് ഇതിനെതിർത്ത് സംസാരിക്കുന്ന സമയത്ത് മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണല്ലോ. അപ്പോൾ അവർ പറയുന്നു ഞങ്ങളോട് സംസാരിക്കാതെയാണ്, ചർച്ച ചെയ്യാതെയാണ് ഇത് നടപ്പിലാക്കിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് വൈകാരികമായിട്ട് മാത്രം ചിത്രീകരിക്കാനാവോ?
അത് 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 നിങ്ങൾ അതേ അതിപ്പം നാലഞ്ചാമത്തെ പ്രാവശ്യം ഞങ്ങൾ ചോദിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞത്. CPIയെ വിശ്വാസത്തിലെടുക്കാതെ, CPIനെ മാത്രമല്ല LDFലെ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ ഒരു പദ്ധതിയും കേരളത്തിൽ നടപ്പിലാക്കുകയില്ല. ആർബിറ്ററിയായി ഏകപക്ഷീയമായി CPIM എടുക്കുന്ന ഏതെങ്കിലും ഒരു തീരുമാനം അത് ഞങ്ങൾക്ക് യോജിച്ചതല്ല, ഞങ്ങൾക്കതിനോട് വിയോജിപ്പുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ പൊതു കോൺസെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പദ്ധതികൾ നടപ്പിലാക്കൂ. ഇവിടെയുള്ള പ്രശ്നം നിങ്ങൾ ചോദിച്ചതുപോലെ 2020 NEP പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മറവിൽ എന്തെങ്കിലും കുത്തിച്ചെലുത്താനാണോ ഇവരാഗ്രഹിക്കുന്നത്? അത് സ്ക്രൂട്ടിനി നടത്തി ഓരോ കാര്യത്തിലും അതെ, ആ സ്ക്രൂട്ടിനി നടത്തിയിട്ട് ആരോഗ്യരംഗത്ത് ഞങ്ങൾ നടപ്പിലാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി, അതേപോലെ തന്നെയായിരിക്കും പൊതുവിദ്യാഭ്യാസ രംഗത്തും നടപ്പിലാക്കുക.
അത് സ്ക്രൂട്ടിനി നടത്തി നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ? 9 മാർഗനിർദ്ദേശങ്ങളാണ് PM ശ്രീയിലുള്ളത്.
ബാലേട്ടാ, പ്രതിപക്ഷ.
അതിൽ ഓരോന്നോരോന്ന് നടപ്പിലാക്കാൻ പറ്റും, നടപ്പിലാക്കാൻ പറ്റില്ല എന്നല്ല, അത് എല്ലാ പദ്ധതിയും അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങൾ അംഗീകരിച്ചതാണ്.
അതൊക്കെ ആ 9 എനിക്ക് കൃത്യമായിട്ടറിയാം, പറഞ്ഞ മനസ്സിലായില്ലേ? ആ 9 പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അതിലുള്ള ഏതെങ്കിലും ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നടക്കുകയില്ല. അതേ സമയത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അംഗീകരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അംഗീകരിക്കും, എന്നിട്ട് ഈ കാശ് വാങ്ങുകയും ചെയ്യും. കാരണം ഈ കാശ് എന്ന് പറയുന്നത് വേറെ ആരുടെയും സമ്പത്തല്ല, കേരളത്തിൻ്റെ സമ്പത്താണ്, കേരളത്തിലെ ജനങ്ങളുടെ സമ്പത്താണ്. അത് ഈ പാവപ്പെട്ട 40 ലക്ഷം കുട്ടികളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതിന്, അവരുടെ പഠന നിലവാരം ശക്തിപ്പെടുത്തുന്നതിന്, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് അത് ഉപയോഗിക്കാൻ ഈ ഫണ്ട് ഞങ്ങൾ ഉപയോഗിക്കും. ഇപ്പം അത് കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. ആശങ്ക മാറ്റിക്കൊണ്ട് മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കൂ. പൊതുവിൽ CPI CPIM ബന്ധം ഏറ്റവും ശക്തമായ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മൂന്നാം വരവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മുള്ളിനോ ഇലക്കോ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ തന്നെ നല്ല മനസ്സോടുകൂടി ഉത്തമ വിശ്വാസത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും. ഓരോ ഘടകകക്ഷികളുടെയും അഭിപ്രായത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.
CPI സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയപ്പോൾ
ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലും ആക്കിയിട്ടില്ല. അവരവരുടെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ. അത്തരം അഭിപ്രായങ്ങൾ വേണ്ടിയിരുന്നോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഒരു രൂപത്തിലും പ്രതിസന്ധിയിലാക്കിയിട്ടില്ല.
അവരെ തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതിര് കടന്നു.
അവരുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട കാര്യങ്ങളെല്ലാം പരിഹരിക്കും കേട്ടോ.
Okay okay okay.